ഐപിഎസ് അസോസിയേഷനെ പരിഹസിച്ച പിവി അൻവർ എംഎൽഎ. Facebook പേജിൽ കേരളത്തിന്റെയും malappuram ജില്ലയുടെയും നിലമ്പൂരിന്റെയും മാപ്പിട്ടുകൊണ്ടാണ് എംഎൽഎയുടെ പരിഹാസം. കേരളത്തിന്റെ മാപ്പ്, malappuram ത്തിന്റെ മാപ്പുണ്ട്, നിലമ്പൂരിന്റെ മാപ്പുണ്ട്, ഇനിയും വേണോ മാപ്പ് എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്. കഴിഞ്ഞ ദിവസം malappuram എസ്പിയെ പിവി അൻവർ എംഎൽഎ പൊതുവേദിയിൽ അധിക്ഷേപിച്ചത് വിവാദമായിരുന്നു. ഇതിനു പിന്നാലെ ഐപിഎസ് അസോസിയേഷൻ അൻവറിനെതിരെ പ്രമേയം പാസാക്കിയിരുന്നു. അൻവർ മാപ്പ് പറയണമെന്നാണ് പ്രമേയത്തിലുള്ളത്. കൂടാതെ എസ്പി ശശിധരനെതിരായ അധിക്ഷേപത്തിൽ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടു തന്നെ പ്രതിഷേധമറിയിക്കാനും തീരുമാനിച്ചിരുന്നു. ഇതിൽ പ്രകോപിതനായാണ് ഫേസ്ബുക്കിൽ മാപ്പ് ചിത്രങ്ങളുമായി അൻവർ എംഎൽഎ രംഗത്തെത്തിയത്. malappuram ജില്ലാ പോലീസ് അസോസിയേഷൻ സമ്മേളന പരിപാടിക്കെത്താൻ വൈകിയതിൽ പ്രകോപിതനായാണ് ജില്ലാ പോലീസ് മേധാവിക്കെതിരെ പിവി അൻവർ രൂക്ഷ വിമർശനം നടത്തിയത്. ഐപിഎസ് ഓഫീസർമാരുടെ പെരുമാറ്റം പോലീസ് സേനയ്ക്ക് ആകെ നാണക്കേടാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പിവി അൻവർ എംഎൽഎ രൂക്ഷ വിമർശനം നടത്തിയത്. എംഎൽഎയുടെ രൂക്ഷ വിമർശനത്തിന് പിന്നാലെ പരിപാടിയിലെ മുഖ്യ പ്രഭാഷകനായിരുന്ന എസ്പി ശശിധരൻ പ്രസംഗത്തിന് തയ്യാറാവാതെ വേദി വിടുകയായിരുന്നു. News bureau, Malappuram.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.